പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Oonjeri. പ്രിയെ ആ സ്കൂളിൽ നിന്നും തുരത്തി ഓടിക്കാൻ തുനിഞ്ഞവനെ അപ്പാടെ തകർത്ത് കളയുന്ന വാർത്തയായിരുന്നു ആദിത് മഹാദേവ് അവളെ താലികെട്ടി സ്വന്തമാക്കിയെന്നുള്ളത്. ഇല്ലെന്ന് എത്ര ഉള്ളുകൊണ്ട് വാശി കാണിച്ചാലും അംഗീകരിക്കാൻ മടിച്ചാലും തന്നേക്കാൾ ഒരുപാട് മുകളിൽ തന്നെയാണ് ആദിത് മഹാദേവൻ എന്ന ചിന്ത രാജീവിനെ വല്ലാതെ മുറിവേൽപ്പിച്ചു. അവൻ പ്രിയെ സ്വീകരിച്ചു എന്നുള്ളതാണ് അവനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി. അവനോട് പ്രത്യക്ഷത്തിൽ രാജീവിന് ചെറിയ നീരസമുണ്ടെങ്കിലും അതത്ര വലുതല്ല. പക്ഷേ കൃഷ്ണപ്രിയ ഇനി അവന് സ്വന്തമാണെന്ന് ഓർക്കുമ്പോൾ അവളോടുള്ള അതേ ദേഷ്യവും വെറുപ്പും ഇപ്പോൾ ആദിത് മഹാദേവനോടും തോന്നുന്നുണ്ട്. What is next? ഇനി അതിനെക്കുറിച്ച് പറ. വെറുതെ. ദേഷ്യത്തോടെ തന്നെ ദേവൻ രാജീവിനെ നോക്കി. എനിക്കറിയില്ല. അതേ ദേഷ്യം അവനിലും ഉണ്ടായിരുന്നു അത് പറയുമ്പോൾ. രാജീവ്, കാര്യങ്ങൾ എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച പോലെ ആയില്ല, അത് സത്യമാ. പക്ഷെ അതിനുവേണ്ടി ഇനി ഞാനും താനും തമ്മിൽ തല്ലിയുണ്ടായില്ല. എനിക്കിനിയും തന്റെ സഹായം വേണ്ടി വന്നേക്കും. നമ്മൾ ഒരുമിച്ച്. സോറി. ദേവനെ പറഞ്ഞു മുഴുവനാക്കാൻ പോലും രാജീവ് അനുവദിച്ചില്ല. അതിനു മുന്നേ അവന്റെ മറുപടി എത്തിയിരുന്നു. രാജീവ്, ഞാൻ പറയുന്നത്. ദേഷ്യമൊതുക്കി ദേവൻ വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയത് രാജീവ് കൈ ഉയർത്തി തടഞ്ഞു. നമ്മൾ തമ്മിലൊരു ഡീലുണ്ടായിരുന്നു, അത് അവസാനിച്ചു. ഇനി നിങ്ങളുമായിട്ട് മറ്റൊരു ഡീല് കോപ്പറേറ്റ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. നമ്മളെ വിട്ടേക്ക്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി. പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് രാജീവ് എഴുന്നേറ്റു. ദേവന് പിന്നെ അവനോടെന്തോ പറയണമെന്നുണ്ടായിരുന്നു. ഈ നൂലാമാല പ്രശ്നത്തിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്തരാൻ അവന് കഴിയുമെന്നൊരു തോന്നൽ. കാശ് എത്ര വേണമെങ്കിലും വാരി വിതറാൻ അയാൾ ഒരുക്കമാണ്. പക്ഷേ ചതിക്കാതെ കൂടെ നിൽക്കാൻ ഈ നാട്ടിലെല്ലാം അറിയുന്ന ഇവനെ പോലെ ഒരുവനെ കണ്ടെത്തുകയെന്നത് വീണ്ടും അയാളെ പ്രതിസന്ധിയിലാക്കി. ഇതിൽ കൂടുതൽ രാജീവിന്റെ ധാർഷ്ട്യത്തിന് മുമ്പിൽ ദേവനും താഴാൻ വയ്യായിരുന്നു. ആശങ്കയോടെ ഇരിക്കുന്ന ദേവന് മുന്നിൽ കൂടി തന്നെ രാജീവ് വാതിൽ തുറന്നുകൊണ്ട് ഇറങ്ങിപ്പോയി. ശ്വാസം മുട്ടിയിട്ടും പത്മ അനങ്ങാതെ കിടന്നു. തീരുന്നെങ്കിൽ ഇന്നത്തോടെ തന്നെ നശിച്ച ജന്മമൊന്ന് തീർന്ന് കിട്ടുമല്ലോ എന്നായിരുന്നു അവളുടെ ഉള്ളിൽ. അനൂപ് വല്ലാത്തൊരു വാശിയോടെയാണ് അവളെ പിടിച്ച് ഞെരിക്കുന്നത്. വേദനിപ്പിക്കുക എന്ന് തന്നെയാണ് അവന്റെ ഉദ്ദേശമെന്ന് മനസ്സിലായതുകൊണ്ട് പത്മ കണ്ണുകൾ അടച്ചുകൊണ്ട് അവന് മുമ്പിൽ കിടന്നു. ഈ മൃഗത്തിന്റെ ഉള്ളിലെ ദേഷ്യവും പകയുമെല്ലാം തന്റെ മേൽ പ്രഹരിച്ചു തീർക്കട്ടെ, അത്രയെങ്കിലും അതിന്റെ അളവ് കുറഞ്ഞു കിട്ടുമല്ലോ. അല്ലെങ്കിൽ പ്രിയക്ക് പിറകെ ഇനി ഇവൻ കൊടിച്ചിപ്പട്ടിയെ പോലെ വിടാതെ കൂടും. അത് വേണ്ട, അവൾ ജീവിക്കട്ടെ. പുറത്തെ കോലാഹലങ്ങളിൽ നിന്ന് ഏറെക്കുറെ കാര്യങ്ങൾ പത്മയും മനസ്സിലാക്കിയെടുത്തിരുന്നു. ഇനിയെങ്കിലും അവൾക്ക് വേണ്ടി ഈ നീചന് മുമ്പിൽ തനിക്ക് കിടന്നു കൊടുക്കേണ്ടി വരില്ലേ ദൈവമേ എന്നവൾ അപ്പോഴും നെഞ്ചു പൊട്ടി കേഴുന്നുണ്ടായിരുന്നു. ഇത്രയൊക്കെ വേദന നൽകിയിട്ടും ഇടയ്ക്കിടെ പിടയുന്നതൊഴിച്ച് കണ്ണുകൾ പോലും തുറക്കാതെ അതെല്ലാം സഹിച്ചു കിടക്കുന്നവളെ കാണെ അനൂപിന് ദേഷ്യം പിന്നെയും ഒരുപാട് വർദ്ധിച്ചു. അടഞ്ഞുകിടക്കുന്ന വാതിലിൽ സുജയുടെ മുട്ട് കേൾക്കുന്നവരെയും അനൂപിന്റെ ക്രൂരതകൾ ആ മുറിയിൽ പത്മയെ നോവിച്ചുകൊണ്ടേയിരുന്നു. കാറിന്റെ ഡോറ് തുറന്നിറങ്ങിപ്പോയവൻ വാതിൽ വലിച്ചടച്ച ശബ്ദം കേട്ടതും മാഷടക്കം ഞെട്ടിപ്പോയിരുന്നു. അവരെല്ലാം കാറിൽ നിന്ന് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പോർച്ചിലേക്ക് വണ്ടി കയറി നിന്ന ഉടനെ കീ പോലും ഊരി മാറ്റാതെ ഡോറ് തുറന്നിറങ്ങിപ്പോയവൻ ഉമ്രവാതിലെല്ലാം വലിയ ശബ്ദത്തോടെ തന്നെയാണ് തുറന്ന്. പേടിക്കണ്ട, അതവന്റെ ദേഷ്യ, അങ്ങനെയെങ്കിലും തീർക്കട്ടെ. പിന്നിലേക്ക് നോക്കി പ്രിയയോടായിട്ടാണ് മാഷത് പറഞ്ഞത്. വിളറിയ മുഖത്തോട് അവളൊന്ന് തലയാട്ടുക മാത്രം ചെയ്തു.
ഇറങ്ങിക്കോ ടീച്ചറെ. പ്രിയയോട് അത് പറഞ്ഞിട്ടാണ് സഞ്ജു പുറത്തിറങ്ങിയത്. ആ വീടിന്റെ വലിപ്പവും അതിന്റെ ചുറ്റുപാടുകളും കണ്ടിട്ട് അമ്പരപ്പോടെയാണ് പ്രിയ പുറത്തേക്ക് ഇറങ്ങിയത്. അവൾ ആദ്യമായിട്ടായിരുന്നു അങ്ങോട്ട് വരുന്നത്. ഇനി ഇതാ നമ്മുടെ വീട്. കുഞ്ഞൊരു ചിരിയോടെ മാഷ് വന്നിട്ട് അവളെ തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അയാളെ ഒന്ന് നോക്കിയതല്ലാതെ പ്രിയ അതിനുത്തരമൊന്നും പറഞ്ഞില്ല. മനസ്സിലൊരു വിങ്ങൽ പോലെ അവളുടെ ആ കുഞ്ഞു വീടും അതിനുള്ളിലുള്ളവരെല്ലാം ഓർമ്മകളിലേക്ക് ഓടി വന്നു. കഴിഞ്ഞു പോയതൊന്നും ഓർത്ത് വേദനിക്കണ്ട. ഇതെല്ലാം ഇങ്ങനെ സംഭവിക്കാൻ ദൈവത്തിന്റെ വിധി ഉണ്ടായിരുന്നു. നടന്നതെല്ലാം അതിനൊരു നിമിത്തമായെന്ന് മാത്രം കരുതിയാൽ മതി കേട്ടോ. ആൾക്കുള്ളിൽ പിടയുന്ന മനസ്സറിഞ്ഞിട്ട് തന്നെയായിരിക്കണം മാഷങ്ങനെ പറഞ്ഞ്. ഇവിടപ്പം മോളുടെ കൈ പിടിച്ച് കയറ്റാനൊന്നും ആരുമില്ല. അറിയാലോ, ഞാൻ ഒറ്റയ്ക്കായിരുന്നു താമസം. ആദ്യം ഇങ്ങോട്ട് എത്തിയിട്ട് അധികമൊന്നും ആയിട്ടില്ല. വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു മാഷ് അത് പറയുമ്പോൾ. പ്രിയ തലചരിച്ചുകൊണ്ട് അയാളെ നോക്കി. അവൻ ഇറങ്ങി വന്നിട്ട് നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റുമെന്ന് തോന്നണില്ല. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അത് പറഞ്ഞുകൊണ്ട് മാഷ് തന്നെയാണ് ആദ്യം മുന്നോട്ട് കടന്നത്. പിന്നിൽ നിന്ന് ആരൊക്കെയോ വിളിക്കുന്ന കേട്ടതും മാഷിനൊപ്പം പ്രിയയും സഞ്ജുവും കൂടി തിരിഞ്ഞു നോക്കി. ബാലമാഷാണ് മുന്നിലുള്ളത്. ആ പുറകിൽ തന്നെ നളിനിയും ലക്ഷ്മി അജു അപ്പുവും എല്ലാവരുമുണ്ട്. ചടങ്ങുകളൊന്നും മുടക്കേണ്ട മാഷെ, പിന്നെ അതോർത്ത് വേദനിക്കേണ്ടി വരരുത്. കയ്യിലുള്ള നിലവിളക്കുമായി ഉമ്മറത്തേക്ക് കയറിക്കൊണ്ട് നളിനിയാണത് പറഞ്ഞത്. അപ്പുവാണ് അവരുടെ കയ്യിലെ വിളക്കിന് തിരിയിട്ട് തീ പിടിപ്പിച്ചത്. ലക്ഷ്മി നളിനിയുടെ അരികിലേക്ക് കയറി നിന്നിട്ട് ആരതി ഒഴിയാൻ തയ്യാറായി. അതിലൊന്നും വലിയ വിശ്വാസമില്ലെങ്കിൽ കൂടിയും അവർക്കൊരു വിഷമമായിരുന്നെന്ന് കരുതി ബാലമാഷൊന്നും മിണ്ടിയില്ല. വിളക്ക് കൊളുത്തി വലതുകാല് വെച്ച് കയറുന്നതല്ല ഒരു പെൺകുട്ടിയുടെ ഐശ്വര്യം തീരുമാനിക്കുന്നത്. അവനെവിടെ? ആദി, അവനെ കൂടി വിളിക്ക്. നളിനി സഞ്ജുവിനെ നോക്കി പറഞ്ഞു. അതിനുവേണ്ടി നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയണ്ടെന്നാ എൻ്റെ അഭിപ്രായം. ചിരിയോടെ സഞ്ജു അമ്മയെ നോക്കി പറഞ്ഞു. അത് നീയാണോടാ തീരുമാനിക്കുന്നത്? പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി. നീ പോയി വിളിച്ചിട്ട് വാടാ ആദിയെ. ബാലമാഷിന്റെ ശബ്ദമുയർന്നു. എന്റെ ചാവൻ ഇങ്ങോട്ട് വന്നിട്ട് വാതിലും വലിച്ചടച്ചുകൊണ്ട് കയറി കിടന്നാ ഇനിയിപ്പോ വിളിച്ചാ വരുന്ന എനിക്ക് തോന്നുന്നില്ല. സഞ്ജു അവന്റെ ഭാഗം വ്യക്തമായി പറഞ്ഞു കൊടുത്തു. വിളിച്ചു നോക്കിയാലേ സഞ്ജു വരുമെന്നറിയൂ. ബാലമാഷി വീണ്ടും എന്തോ പറയാൻ തുടങ്ങുന്ന കണ്ടതും അജു പെട്ടെന്ന് സഞ്ജുവിനോടായി പറഞ്ഞു. ഇല്ലെങ്കിൽ ഈ പേര് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അവിടെ ഒരു വഴക്കിന് വഴിയുണ്ടാക്കി വെക്കുമെന്ന് അവനറിയാം. എങ്കിൽ പോയി ഏട്ടൻ വിളിച്ചോടുവാ. സഞ്ജു വെല്ലുവിളിയോലെ പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്കിരുന്നു. സഞ്ജുവിന്റെ വാക്കുകളിലെ ഉറപ്പ് കണ്ടപ്പോൾ തന്നെ ആദ്യ വരില്ലെന്ന് അജുവിന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ പോയെന്ന് വിളിച്ചു നോക്കാന്ന് കരുതി അവനകത്തേക്ക് കയറിപ്പോയി. ഇപ്പൊ വരും, മോള് നിന്ന് ക്ഷീണിച്ചോ? നളിനി പ്രിയയുടെ നേരെ നോക്കി സ്നേഹത്തോടെ പറഞ്ഞു. ഉം വരും വരും, നോക്കിയിരുന്നു. സഞ്ജു അവരെ നോക്കാതെ താഴെ ഇരുന്ന് ഞൊടിഞ്ഞു. ബാലമാഷ് അവനെ തുറിച്ചു നോക്കി. എന്തേടാ? തനിച്ചിറങ്ങി വരുന്ന അജുവിനെ നോക്കി നളിനി ചോദിച്ചു. വിളി പോലും കേൾക്കുന്നില്ല, അജു നിരാശയോടെ പറഞ്ഞു. ഇത് തന്നെയല്ലേ ഞാനും ആദ്യം പറഞ്ഞു. ഇപ്പൊ എന്തായി? ഇനി നോക്കിന്നുള്ള സമയം കളയണ്ടമ്മേ, കലാപരിപാടി തുടങ്ങിക്കോളൂ.
സഞ്ജു പുച്ഛത്തോടെ പറഞ്ഞു കേട്ടതും അവരെല്ലാവരും തുറിച്ചു നോക്കി. വാശി കണ്ടുപിടിച്ച മുതലാ അകത്തേക്ക് ചാടിത്തുള്ളി കയറിപ്പോയെന്ന് എനിക്കറിയുന്നത്രേ, നിങ്ങൾക്കാർക്കും അറിയില്ല, അതിന്റെ കുഴപ്പമാ. അതും പറഞ്ഞുകൊണ്ട് സഞ്ജു അവിടുന്ന് എഴുന്നേറ്റ് പോയി. അവൻ കിടന്നോട്ടെ നളിനി, ഇനിയിപ്പോ വെറുതെ വിളിച്ച് ശല്യം ചെയ്യണ്ട. മോളെ കൈ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറ്റ്. മാധവമാഷ ആവശ്യപ്പെട്ടു. അവളെ ഇനിയും ഇങ്ങനെ നിർത്താൻ മാഷിന് തോന്നിയില്ല, ആദിയെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാനും. വാ മോളെ. നളിനി നിറഞ്ഞ ചിരിയോടെ പ്രിയയുടെ കയ്യിലേക്ക് വിളക്കേൽപ്പിച്ചു. ലക്ഷ്മി അവളെ ആരതി ഒഴിഞ്ഞു. നളിനിയുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെയാണ് പ്രിയ അകത്തേക്ക് കയറിയത്. വിളക്കുകൾ പൂജാമുറിയിലേക്ക് കൊണ്ടുവെക്കാൻ ലക്ഷ്മിയാണ് അവളെ സഹായിച്ചത്. അവൻ ആദ്യം തന്നെ ഇച്ചിരി ദേഷ്യം വാശിയുള്ള ചെക്കനാ. കൂട്ടത്തിൽ ഇന്നത്തെ അവനൊട്ടും പ്രതീക്ഷിക്കാത്തതല്ലേ, അതിൻ്റെ ഒരു മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, രണ്ടു ദിവസം കഴിയുമ്പോൾ അവൻ്റെ ഈ ദേഷ്യമൊക്കെ കുറയും. ആദ്യം ഇറങ്ങി വരാത്ത കൊണ്ട് പ്രിയക്കൊന്നും തോന്നേണ്ടെന്ന് കരുതിയാണ് ലക്ഷ്മി അപ്പോൾ തന്നെ പ്രിയയുടെ കൈ പിടിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. പെട്ടെന്ന് കേട്ട ആ വാർത്തയുടെ ഞെട്ടൽ അവർക്ക് പോലും വിട്ടുമാറിയിട്ടില്ല. പിന്നെ ആദിയുടെ കാര്യം പറയാനുണ്ടോ? പോരാത്തിന് രാവിലെ മുതൽ അവൻ അനുഭവിക്കുന്ന ടെൻഷനും അതിന്റെ ആഴവുമെല്ലാം ലക്ഷ്മിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. സാരല്ലേച്ചി, എനിക്ക് സങ്കടമൊന്നുമില്ല, എനിക്കറിയാലോ എല്ലാം. ലക്ഷ്മിയെ നോക്കി അത് പറയുമ്പോഴും പ്രിയയുടെ മുഖം കുനിഞ്ഞിന്നിരുന്നു. ഞാൻ സഞ്ജുവിൻ്റെ ഏട്ടൻ്റെ ഭാര്യ, ഇവിടെ നോക്കിയാൽ വീട് കാണും. അപ്പോഴാണ് തന്നെ അവൾക്ക് മനസ്സിലായി കാണുമോ എന്നുള്ളൊരു ആശങ്കയോടെ ലക്ഷ്മി പെട്ടെന്ന് പറഞ്ഞത്. പ്രിയ പതിയെ ഒന്ന് തലയാട്ടി കാണിച്ചു. ഒന്ന് കുളിച്ചിട്ട് ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ടാൽ തന്നെ പ്രിയക്കൊരു ആശ്വാസം കിട്ടും. പക്ഷെ ഇവിടെ ഇപ്പോ. ലക്ഷ്മി പ്രിയയെ നോക്കി. തനിക്കായി തൻ്റേതായി ഇവിടെ ഒന്നുമില്ലെന്നാണ് ലക്ഷ്മി അർത്ഥമാക്കുന്നതെന്ന് പ്രിയക്ക് മനസ്സിലായി. അവൾ അപ്പോഴാണ് അതിനെക്കുറിച്ച് ആലോചിച്ച്. വീട്ടിൽ നിന്നിറങ്ങുന്ന നേരം ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ലല്ലോ. മുന്നിൽ അങ്ങനെ നീണ്ടു നിവർന്ന് കിടന്നിരുന്നതൊരു വല്ലാത്ത മനമടുപ്പിക്കുന്ന ശൂന്യത മാത്രമായിരുന്നു. അല്ലായിരുന്നെങ്കിൽ അത്യാവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ജോഡി ഡ്രസ്സുകളും തൻ്റെ അത്യാവശ്യ സാധനങ്ങളും എടുക്കാമായിരുന്നുവെന്ന് പ്രിയ ഓർത്തു. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ആ പ്രിയ നിൽക്കൂട്ടോ, ഞാൻ മാഷിനോടൊന്ന് ചോദിക്കട്ടെ. അത് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അവിടുന്ന് വേഗം പോയി. ലക്ഷ്മി പോയതും പ്രിയ തളർച്ചയോടെ ഹാളിലെ മേശയിലേക്ക് തലയായിച്ച് അവിടെ കണ്ട ഒരു കസേരയിലിരുന്നു. തൻ്റെ അവസ്ഥയിൽ അവൾക്ക് അങ്ങേയറ്റം വേദന തോന്നുന്നുണ്ടായിരുന്നു. എത്ര പെട്ടെന്നാണ് തൻ്റെ ജീവിതം ഇങ്ങനെ എങ്ങുമെത്താതെ മാറി മറിഞ്ഞു പോയത്. സ്വപ്നത്തിൽ പോലും ഇത്ര പെട്ടെന്നൊരു കല്യാണമേ പ്രതീക്ഷിച്ചിട്ടില്ല. കൂടെ കൂട്ടിക്കൊണ്ടുവന്നവൻ തന്നെ ഇനിയും കാണാതിരിക്കാൻ വേണ്ടി തന്നെയാവും ആ വാതിൽ വലിച്ചടച്ചത്. അവന് തന്നോട് വിരോധമുള്ള പോലെയായിരുന്നു. എന്തിനെന്നറിയില്ലെങ്കിലും തന്നെ കാണുമ്പോൾ പോലും മുഖമിരുണ്ടു പോകുന്ന ഒരാളുടെ പാതിയായിരിക്കുന്നു. ഇനി അങ്ങോട്ട് അനുഭവിക്കേണ്ടി വരുന്നത് താൻ കാരണം അവൻ വേദനിക്കുന്നതിൻ്റെ നീറ്റിൽ കൂടി വന്നേക്കാവുന്ന ദുരഭിമാനവും തന്നെ കാത്തിരിക്കുന്നു. നെഞ്ചിൽ സങ്കടം വിങ്ങി നിറയുമ്പോഴും കണ്ണു നിറയാതിരിക്കാൻ പ്രിയ അങ്ങേയറ്റം ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒരമണിക്കൂർ കൂടി സഹിക്കട്ടോ പ്രിയെ, ഞാനും അജുവേട്ടനും കൂടി പോകുന്നുണ്ട്. പ്രിയക്ക് അത്യാവശ്യം വേണ്ടാൽ ഞങ്ങൾ പോയി എടുത്തിട്ട് വരാം. പിന്നെ പ്രിയ തന്നെ ആദ്യയോടൊപ്പം പോയിട്ട് വേണ്ടെല്ലാം വാങ്ങിച്ചാൽ മതി. ധൃതിയിൽ അവൾക്കരിയിലേക്ക് വന്നിട്ട് ലക്ഷ്മി പറഞ്ഞു കേട്ട് പ്രിയ എഴുന്നേറ്റിരുന്നുകൊണ്ട് തലയാട്ടി. വന്ന അതേ വേഗതയിൽ തന്നെ ലക്ഷ്മി തിരിച്ചിറങ്ങിപ്പോയതും പ്രിയ വീണ്ടും അവിടെ ഒറ്റക്കായി. പുറത്തുനിന്ന് മറ്റുള്ളവരുടെ സംസാരങ്ങൾ കാതോർത്തുകൊണ്ടവൾ വീണ്ടും ആ മേശയിലേക്ക് തലയേർത്ത് തളർന്നു കിടന്നു. അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. അച്ഛനും അമ്മയും തമ്മിൽ ഒരുമിച്ച് നിന്നപ്പോഴും അകന്നു മാറിയപ്പോഴും വല്ലാണ്ട് വേദനിച്ചു. എന്നിട്ട് പോലും ക്ഷമിച്ചിട്ടേയുള്ളൂ അവരോട്. താൻ കാരണം അവരുടെ ജീവിതത്തിൽ ഒരു കോട്ടവും വരരുതെന്ന് കരുതി മാറി നടന്നിട്ടേയുള്ളൂ.
തനിക്കുള്ളിലെരിയുന്ന വേദനകളെപ്പോലും ആരും അറിയാൻ ശ്രമിച്ചിട്ടില്ല, ആരെയും അറിയിക്കാനും ശ്രമിച്ചിട്ടില്ല. ആൺകുട്ടികൾ കരയാറില്ലെന്നാരോ പറഞ്ഞു പഠിപ്പിച്ച നിയമത്തെ പേടിച്ചിട്ടാണോ അതോ കരയുന്നത് ഭീരുക്കളാണെന്ന് സ്വയം തോന്നിയിട്ടോ കണ്ണീരൊലിപ്പിച്ച് നടന്നിട്ടുമില്ല. പക്ഷെ എല്ലാവർക്കും ആദിയെ വേദനിപ്പിക്കാനായിരുന്നു, തോൽപ്പിക്കാനായിരുന്നു കൂടുതൽ ഇഷ്ടം. ജന്മം തന്ന അച്ഛനും അമ്മയും അടക്കം തന്നെയൊന്നും മനസ്സിലാക്കിയിട്ടില്ല. അരികിലൊരാൾ ഉള്ളു തൊടാനുണ്ടായിരുന്നുവെങ്കിൽ അടഞ്ഞു പോകുന്ന ദുഃഖങ്ങളായിരുന്നു തനിക്കും. ഇന്നിപ്പോൾ എല്ലാവർക്കും മുമ്പിൽ ഏറ്റവും വലിയൊരു തോൽവിയായി മാറിയിരിക്കുന്നു. ഒരിക്കൽ പോലും മനസ്സിൽ ആഗ്രഹിച്ചിട്ടില്ലാത്തൊരുവൾക്ക് താനൊരു ഭർത്താവായിരിക്കുന്നു. വിദൂര സ്വപ്നങ്ങളിൽ പോലും ഉണ്ടായിട്ടില്ലാത്തൊരു പെൺകുട്ടിയെ താനിന്ന് നിയമത്തിന്റെ പിന്തുണയോടെ സ്വന്തമാക്കിയിരിക്കുന്നു. അവൾക്കൊരു താലി താൻ അണിയിച്ചിട്ടില്ല, അവളുടെ നെറുകയിൽ താൻ സിന്ദൂരം അണിയിച്ചിട്ടില്ല. എങ്കിലും താനിന്ന് അവൾക്ക് പാതിയാണ്, അവളുടെ ഭർത്താവാണ്. കഴിഞ്ഞുപോയ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നു ചേർന്നിട്ടുള്ളത്. ഇത്രയും അധപ്പതിച്ചൊരു മുഖത്തോടെ മറ്റുള്ളവർ നോക്കിക്കാണാൻ മാത്രം ഒരു കാഴ്ച വസ്തുവിനെ പോലെ നോക്കി നിന്ന് കൊടുക്കേണ്ടി വന്ന തൻ്റെ ഗതികേടവനെ വീണ്ടും വീണ്ടും വേദനിക്കുന്നുണ്ടായിരുന്നു. ഇത്രയും പരീക്ഷിക്കപ്പെടുവാൻ എന്ത് പാപമായിരിക്കാം താൻ ചെയ്തിട്ടുള്ളത്. അതേസമയം തന്നെയാണ് ആദിക്ക് പ്രിയയെക്കുറിച്ച് ഓർമ്മ വന്നത്. തന്നെ പോലെ അവൾക്ക് ഇതൊരു കെണിയായിരുന്നു എന്നറിയാതെയല്ല, പക്ഷേ എന്തോ അത് ഉൾക്കൊള്ളാൻ പാകത്തിന് തൻ്റെ മനസ്സിപ്പോഴും ഒരുങ്ങിയിട്ടില്ല. താൻ ഒരുപാട് ആഗ്രഹിക്കുന്ന തൻ്റെ സ്വപ്നങ്ങൾ അവനുള്ളം വിലപിച്ചു നഷ്ടപ്പെടുകയാണ്. ഈ നിമിഷം മുതൽ ആദിത് മഹാദേവന് മനസ്സിന്റെ സമാധാനമടക്കം കൈപ്പിടിയിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. മനമടുപ്പിക്കുന്ന അനുഭവങ്ങളിൽ നിന്ന് അല്പമൊരാശ്വാസം പകർന്നു തന്നത് മുത്തച്ഛനും സഞ്ജുവുമാണ്. ഇന്നിപ്പോൾ തൻ്റെ സന്തോഷവും സമാധാനവും മുഴുവനും നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വേണ്ടി അവരുടെ വാക്കുകൾ അനുസരിക്കേണ്ടി വന്നതും ആ നന്ദി മനസ്സിലുണ്ടായതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഒരുമിച്ചൊരു ജീവിതം തുടങ്ങേണ്ടതും പാതിയായവളെ പ്രാണനെ പോലെ സ്നേഹിക്കേണ്ടതും തൻ്റെ ഉത്തരവാദിത്തമാണ്, കടമയാണ്. അതിൽ നിന്നെങ്ങനെ ഒളിച്ചോടാനാവും? അതിനേക്കാൾ ദുഷ്കരമാണ് മനസ്സുകൊണ്ട് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ലാത്ത ഒരാളോടൊപ്പം സ്വപ്നം കണ്ടിട്ട് പോലുമില്ലാത്തൊരു ജീവിതം മുഴുവനും ജീവിച്ച് തീർക്കുക എന്നുള്ളത്. തനിക്ക് മുന്നിൽ ഇനി കടമ്പകൾ അനവധിയാണ്. പക്ഷെ അതിലെല്ലാം അപ്പുറം ആദ്യം കണ്ടുപിടിക്കേണ്ട ഒരു വസ്തുതയുണ്ട്, ഇതുപോലൊരു ദുരവസ്ഥയിലേക്ക് തന്നെ തള്ളിവിടാൻ കാരണക്കാരനായവനായിരുന്നു എന്നുള്ളത്. ആ ഓർമ്മയിൽ തന്നെ ആദിയുടെ മുഷ്ടികൾ ചുരുണ്ടു. ദേഷ്യം കൊണ്ട് അവൻ്റെ ചെന്നിയിലെ ഞരമ്പുകൾ പിടച്ചു. കണ്ടുപിടിക്കും, കണ്ടുപിടിച്ചേ മതിയാവൂ. ഇതിനുള്ളത് പലിശ സഹിതം കൊടുത്തീർക്കാതെ ആദിത് മഹാദേവ് മനസ്സമാധാനത്തോടെ ശ്വാസമെടുക്കുന്നത് എങ്ങനെയാണ്? വല്ലാത്തൊരരിശത്തോടെ ആദി മുഖം പൊതിഞ്ഞു പിടിച്ചു. ഉമ്മറത്തുനിന്ന് ഉയർന്നു കേൾക്കുന്ന സംസാരങ്ങളത്രയും ഇന്ന് നടന്നതിനെക്കുറിച്ചുള്ള അവലോകനമാണെന്ന് പ്രിയക്ക് മനസ്സിലാവുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ അവളെ ആരും കുറ്റപ്പെടുത്തുന്നില്ലെങ്കിൽ കൂടിയും ആദിയുടെ അവസ്ഥയെക്കുറിച്ച് ഓർത്ത് അവരെല്ലാം വേദനിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. തന്നേക്കാളേറെ അവനാണ് ഇതിൽ അപമാനിക്കപ്പെടുക എന്നത് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ജീവിതത്തിൽ ആദ്യമായി അവനേറ്റ അപമാനം, അതും അത്രയും പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ വെച്ചുകൊണ്ട്.
അവനെ അതുവരെയും വാഴ്ത്തിപ്പാടിയവരുടെ മുമ്പിൽ അവരിൽ പലരും തന്നെ ഇതെങ്ങനെയായിരിക്കും സഹിക്കാൻ കഴിയുക? തന്നെ ഓർത്ത് വേദനിച്ചതിനേക്കാൾ ഒരായിരം ഇരട്ടി പ്രിയപ്പോൾ ആദിക്ക് വേണ്ടി വേദനിക്കുന്നുണ്ടായിരുന്നു. താനിതിനൊന്നും അർഹയല്ലെന്നറിയാം. അതുകൊണ്ട് തന്നെ ഉപേക്ഷിച്ചു പോകാൻ യാതൊരു മടിയുമില്ല. ഈ ചൂടാറുന്നവരെ ഇവിടെ നിന്നിട്ട് ഇവരെ മുത്തശ്ശനെയും കൊച്ചുമകനെയും അവരുടെ ജീവിതത്തിലേക്ക് വിട്ടുകൊടുത്തിട്ട് കൃഷ്ണപ്രിയ പടിയിറങ്ങി കൊടുക്കും. തനിക്ക് വേണ്ടി ഇത്രയൊക്കെ സഹിച്ചവരോട് അത്രയെങ്കിലും കരുണ കാണിക്കണമെന്ന് അവളുടെ മനസ്സിൽ തോന്നുന്നുണ്ടായിരുന്നു. കണ്ണുകൾ അടഞ്ഞു പോകുന്നത്ര ക്ഷീണം തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക്. എവിടെയെങ്കിലും നീണ്ടു നിവർന്ന് കിടന്നുറങ്ങാൻ അവൾക്കുള്ളം വല്ലാതെ കൊതിച്ചു. ഉറക്കത്തിൽ മാത്രം തേടി വരുന്ന സ്വസ്ഥത അവളെ അപ്പോൾ പ്രലോഭിപ്പിക്കുന്നുണ്ടായിരുന്നു പരമാവധി. മോളെ പ്രിയേ, തലയിൽ തട്ടി പതിയാരോ വിളിക്കുന്ന കേട്ടപ്പോഴാണ് പ്രിയ ചാടി എഴുന്നേറ്റത്. ഉറക്കത്തെക്കുറിച്ച് ഓർത്ത് ഉറങ്ങിപ്പോയിരുന്നു. ചാടി എഴുന്നേൽക്കുമ്പോൾ പ്രിയ ചമ്മലോടെ നളിനിയെ നോക്കി. അവളെ നോക്കി അവർ ചിരിക്കുന്നുണ്ടായിരുന്നു. ഉറങ്ങിപ്പോയോ? നേരത്തെ ഒരു ചിരിയോടെ നളിനി ചോദിച്ചു. ചമ്മലോടെയാണ് പ്രിയ അതേന്ന് തലയാട്ടി കാണിച്ചത്. ക്ഷീണം ഉണ്ടാവും, രാവിലെ മുതലുള്ള അലച്ചിലല്ലേ. സാരല്ല, ലക്ഷ്മി വന്നിട്ട് നന്നായിട്ടൊന്ന് കുളിച്ച് കിടന്നോളൂ, അപ്പം മാറിക്കോളും കേട്ടോ, നളിനി അലിവോട് അവളോട് പറഞ്ഞു. അതിനൊന്നും തലയാട്ടിയതല്ലാതെ പ്രിയൊന്നും സംസാരിച്ചിരുന്നില്ല. മോളിരിക്ക്, ഞാൻ പോയി കുറച്ച് ചായ എടുത്തിട്ട് വരാം, അവർക്ക് ചായ വേണമെന്ന്. അത് പറഞ്ഞിട്ട് നളിനി അടുക്കളയിലേക്ക് തിരിച്ചിറങ്ങിപ്പോയെങ്കിലും പ്രിയക്ക് പിന്നെ അവിടെ ഇരിക്കാൻ തോന്നിയില്ല. മാധവൻ മാഷും ബാലമാഷും എന്തൊക്കെയോ വീണ്ടും പറഞ്ഞിരിപ്പുണ്ട്. അപ്പു പഠിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി പോയ ഉടനെ തന്നെ അവിടെ വീട്ടിലേക്ക് പോയി. സഞ്ജുവിനെയും വന്നപ്പോൾ കണ്ടതാണ്. ഇത്രയും വലിയൊരു വീട്ടിൽ ആദ്യം മാഷും മാത്രമാണ് താമസിക്കുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ ആരും പറയുകയില്ല. അത്രയും അടുക്കും ചിട്ടയോടും കൂടിയാണ് ഓരോ കാര്യങ്ങളും ഇവിടെ ശരിയാക്കി വെച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ അവൾക്കത് മനസ്സിലായതുമാണ്. പിന്നെ അവിടെ ഇരിക്കാൻ തോന്നാത്തതുകൊണ്ട് തന്നെ പ്രിയ നളിനിക്ക് പുറകെ അടുക്കളയിലേക്ക് ചെന്നു. ആഹാ, മോളെ എൻ്റെ കൂടെ ഇങ്ങ് വന്നോ? ഒരു പാത്രത്തിൽ വെള്ളം പിടിച്ചുകൊണ്ട് ചായക്കായി സ്റ്റൗവിലേക്ക് വെക്കുന്നതിനിടെ പ്രിയയെ കണ്ടത് നളിനി ചിരിയോടെ ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ ചിരിയോടെ അവരുടെ അരികിലേക്ക് ചെന്നു. ദാ ഇവിടെ ഇരുന്നു. പ്രിയക്കരികിലായി ഒരു സ്റ്റൂൾ നിരക്കിയിട്ടുകൊണ്ട് നളിനി പറഞ്ഞു. നീ വിഷമിക്കൊന്നും വേണ്ട കുട്ടി, മാഷു ആദ്യം നല്ല ആൾക്കാരാ, നിനക്ക് ഇവിടെ ഒരു കുറവുണ്ടാവില്ല. അവളുടെ മുഖത്തെ വിഷമം കണ്ടിട്ടായിരുന്നു നളിനി അങ്ങനെ പറഞ്ഞത്. എന്തുകൊണ്ടോ അത്രയും നേരം അവൾ അനുഭവിച്ച സംഘർഷങ്ങൾ കൊണ്ടായിരിക്കാം പെട്ടെന്ന് പ്രിയയുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ, എന്തിനാ ഇപ്പൊ കരയുന്നേ? ഏ? പാത്രങ്ങളിൽ ബേക്കറി എടുക്കുകയായിരുന്ന നളിനി പിന്നിൽ നിന്ന് അടക്കി പിടിച്ച പ്രിയയുടെ തേങ്ങൽ കേട്ടാണ് തിരിഞ്ഞു നോക്കിയത്. അതിനുത്തരമൊന്നും പറയാത്ത വിധം ഒരു കരച്ചിൽ പ്രിയയെ ചുറ്റി വരിഞ്ഞിരുന്നു. ഒന്നും വേണ്ട മോളെ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഇവിടെ മാഷിനെ പോലെ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നളിനി അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ടും എന്തേ നിങ്ങളുടെ ആദ്യം മുറി അടച്ചിരിക്കുന്നതെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു പ്രിയക്ക്. ഇത്രയും നേരമായതിനു ശേഷവും അവൻ്റെ ആ ഇരിപ്പ് തന്നെയാണ് അവളെയേറെ വേദനിപ്പിച്ച്. അവൻ്റെ വീടാണ്, എല്ലാ സ്വാതന്ത്ര്യത്തോടെയും കൂടിയും അവനാണ് ഇവിടെ ഇറങ്ങി നടക്കേണ്ടത്. പക്ഷേ തനിക്ക് മുമ്പിൽ വരാനുള്ള ദേഷ്യവും വെറുപ്പും കൊണ്ടായിരിക്കാം അവൻ്റെ ആ ഇരിപ്പെന്ന ഓർമ്മ അവളെ കുറച്ചൊന്നുമല്ല വേദനിപ്പിച്ചത്. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ആരായാലും തകർന്നും തളർന്നും പോവില്ലേ മോളെ? ആദ്യം ഒറ്റയ്ക്ക് വളർന്നവനല്ലേ, അവന് ദേഷ്യവും വാശിയും കൂടുതലാണെന്ന് മാഷ എപ്പോഴും പറയാറുണ്ട്. മോളെ അതൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട കേട്ടോ, അവന് മനസ്സിലാവുകയല്ല.
അവളുടെ മനസ്സിലെ വേദന അറിഞ്ഞ പോലെയായിരുന്നു നളിനി പറഞ്ഞത്. ഓരോരുത്തർക്കും ഇന്നയാളെ ആവണ ഇണയെന്നും തുണയെന്നും ദൈവം മുമ്പേ തന്നെ തീരുമാനിച്ചിട്ടുള്ളതുകൊണ്ടായിരിക്കും അതിലേക്ക് നമുക്ക് എത്തിപ്പെടാനുള്ള ഓരോ കാരണങ്ങളും മൂപ്പര് തന്നെ മുന്നിലേക്ക് ഇട്ടുതരും. ചിലർക്ക് നല്ലതാണെങ്കിൽ ചിലർക്കത് വളരെ മോശമായിരിക്കും. ബേക്കറികൾ പാത്രത്തിലേക്ക് എടുത്തു വെക്കുന്നതിൽ തന്നെയാണ് നളിനി പ്രിയയെ ആശ്വസിപ്പിക്കുന്നത്. മോശം കാര്യങ്ങളുടെയും നല്ല കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൂടി നമ്മളിലേക്ക് എത്തിപ്പെട്ടവർ നമ്മുടെ യഥാർത്ഥ ഇണകളാണെന്ന് മനസ്സിലാക്കുന്നിടത്താ നമ്മുടെ വിജയം. ഇപ്പോഴുള്ള ഈ സങ്കടങ്ങളൊക്കെ മാറും, എനിക്ക് ഉറപ്പുണ്ട്. മോൾക്ക് ആദിയെയും ആദിക്ക് തന്നെയും അംഗീകരിക്കാനും സ്നേഹിക്കാനും കഴിയുമെന്ന് കുഞ്ഞൊരു ചിരിയോടെയാണ് നളിനി പറയുന്നത്. അല്ലെങ്കിൽ തന്നെ നിന്റെ മാധവ മാഷിനും ബാലമാഷിനും കൃഷ്ണപ്രിയ എന്ന് പറയുമ്പോൾ നൂറ് നാവ. എത്രയോ പ്രാവശ്യം ഞാനത് അനുഭവത്തിലൂടെ മനസ്സിലാക്കിയതോ. അങ്ങനെയുള്ള മാഷിൻ്റെ കൊച്ചുമോളായിട്ട് നിന്നെ കിട്ടിയതിൽ ഇപ്പോൾ സന്തോഷിച്ചിട്ടുണ്ടാവും മാഷ്. അത് മാത്രം ഓർത്താൽ മതി മോൾക്ക് ഈ സങ്കടമൊക്കെ മാറാൻ. ഓരോ വാക്കുകളും പ്രിയയുടെ ചുട്ടുപൊള്ളുന്ന ഹൃദയത്തിലേക്ക് തണുപ്പ് പോലെയാണ് കടന്നു ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ കണ്ണുനീർ തോർന്നു തുടങ്ങിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.